മലയാള സീരിയൽ ആരാധകർക്ക് ഏറെ ഇഷ്ടമുള്ള പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന ചന്ദ്രികയിൽ അലിയുന്ന chandrakantham. സീരിയൽ കുറച്ചു ദിവസങ്ങൾ മാത്രമേ തുടങ്ങിയെങ്കിലും സീരിയലിനും അതിലെ താരങ്ങൾക്കും വലിയ ആരാധക പിന്തുണയാണുള്ളത്. സീരിയലിലെ നായികയായി എത്തിയ അളകനന്ദ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചത് ലക്ഷ്മി പ്രിയ ആണ്. ലക്ഷ്മിപ്രിയയെ ആരാധകർ ഏറെ ഇഷ്ടപ്പെടുന്നുമുണ്ട്. സീരിയൽ തുടങ്ങിയതു മുതൽ നിരവധി ആരാധകരാണ് ലക്ഷ്മി സ്വന്തമാക്കിയത്. ഇപ്പോഴിതാ അളകനന്ദ എന്ന കഥാപാത്രമായ ലക്ഷ്മിപ്രിയ സീരിയലിൽ നിന്നും പിന്മാറി എന്ന വാർത്തയാണ് ഒഫീഷ്യൽ ചാനലിൽ തന്നെ പുറത്തുവിട്ടിരിക്കുന്നത്. നന്ദ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ലക്ഷ്മിപ്രിയ സീരിയലിൽ ഇനി ഇല്ല എങ്കിൽ ഇനി മുതൽ സീരിയൽ കാണില്ലെന്നാണ് ഒരു വിഭാഗം ആരാധകർ പറയുന്നത്. ഇതിനു മുമ്പ് തന്നെ ലക്ഷ്മിപ്രിയ സീരിയലിൽ നിന്നും പിന്മാറും എന്ന വാർത്ത പുറത്തു വന്നിരുന്നു. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന സാന്ത്വനം സീരിയൽ അവസാനിച്ചപ്പോൾ ഏറെ ദുഃഖത്തിലായിരുന്നു ആരാധകരും പ്രേക്ഷകരും. അതിനു പിന്നാലെയാണ് ലക്ഷ്മിപ്രിയയുടെ പിന്മാറ്റവും. ഒപ്പം തന്നെ ഒഫീഷ്യൽ ചാനൽ തന്നെയാണ് പുതിയ നന്ദയെ പരിചയപ്പെടുത്തി എത്തിയിരിക്കുന്നത്. മൻസി ജോഷിയാണ് പുതിയ നന്ദ. നിരവധി സീരിയലുകളിലും ആൽബത്തിലും അഭിനയിച്ചിട്ടുണ്ട്. കൂടാതെ താരത്തിന് സ്വന്തമായി ഒരു യൂട്യൂബ് ചാനലുമുണ്ട്. ഒരു ലക്ഷത്തിലധികം സബ്സ്ക്രൈബേഴ്സാണ് താരത്തിനുള്ളത്. നന്ദയായി എത്തിയ ലക്ഷ്മിപ്രിയയേക്കാൾ എത്രത്തോളം ഗംഭീരമാക്കാൻ പുതിയ നന്ദയ്ക്ക് ആകുമോ എന്ന് കണ്ടറിയാം. ലക്ഷ്മിപ്രിയ ഇനി സീരിയലിൽ ഉണ്ടാകില്ല എന്ന സങ്കടത്തിലാണ് ആരാധകർ.